വെയിലേറിയപ്പോൾ ഞാനും അനുവും കൂടെ ഇറങ്ങിയതാ, ഇനിയും പുതിയ കാഴ്ചകൾ കാണാനായിട്ടും നിങ്ങൾക്കത് കാണിച്ചു തരാനായിട്ടും.
ശബ്ദം കേട്ടതും പിന്തിരിഞ്ഞ് ഓടി ജീവനും കൊണ്ട്. ഹായ്, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ബാക്കി കാഴ്ചകൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് നടന്നതാട്ടോ. ഒരു സന്ധ്യ നേരമായപ്പോൾ ഞങ്ങൾ നിങ്ങൾക്കും കൂടെ ആ വീഡിയോ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്. കണ്ടോ, ഇതാണ് അതിൽ ഒന്നാമത്തെ കാഴ്ച. എന്താണെന്ന് നോക്കിയേ, ഇതാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ സസ്പെൻസ്. ഇതാണ് കൊക്കർണി. കേട്ടിട്ടുണ്ടോ? ഞങ്ങളവിടെ കൊക്കർണി എന്നാ പറയാട്ടോ. അതായത് പണ്ട് കാലത്ത് കിണറിന് തുല്യമായത്. അതായത് നല്ല ആഴം ഉണ്ടാകും, പക്ഷെ വായവട്ടം കുറവായിരിക്കും. നമുക്ക് ഇറങ്ങി എന്താ പറയുക, ശ്വാസമൊന്നും കിട്ടില്ല ഒരു പക്ഷെ. കണ്ടത്തിലേക്ക് വെള്ളം എടുക്കാനായിട്ട് പണ്ട് കാലത്ത് കുഴിച്ചിരുന്ന ഒരു കിണർ പോലെ ഉള്ള ഒരു കുഴിയാണത്. ഇതിൽ മീനൊക്കെ നിറയുണ്ട് കേട്ടോ. നിറയെ മീനൊക്കെ പിടിക്കാൻ ആൾക്കാർ വന്നുകൊണ്ടിരുന്നതാണെന്ന് പറഞ്ഞു, ചൂണ്ടയിടാനായിട്ടൊക്കെ. പക്ഷെ കഴിഞ്ഞ വർഷം രണ്ട് മലമ്പാമ്പിനെ ഇതിൽ നിന്ന് കിട്ടിയതിന് ശേഷം ഈ ഭാഗത്തേക്ക് ആരും വരാറില്ല. അപ്പോൾ ഇച്ചിരി ഡേഞ്ചറാണ് ഇവിടെ. അപ്പോൾ ഞങ്ങൾ അധികം നേരം നിന്നില്ല, ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തിട്ട് വേഗം വിട്ടു. ഇനിയാണ് നമുക്ക് കാണാനുള്ള കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയോടുകൂടെ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ നടന്നു കയറിയതാട്ടോ. അതിന് വഴി കാണിച്ചുകൊണ്ട് അനു ആദ്യം നടന്നു, അതിൻ്റെ പിന്നാലെ ഞാനും. അപ്പോൾ ആ ഭാഗത്തൊക്കെ കമ്പിവേലി വളച്ച് കെട്ടിയിരുന്നു, അപ്പോൾ ഒന്നും കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ വർഷം കാണാൻ വന്നത് അപ്പുറത്തെ സൈഡിൽ കൂടെ. ഞാൻ ആ സൈഡിലൂടെ വെച്ച് പിടിച്ചതാ. എൻ്റെ പൊന്നോ, ഒന്നും പറയണ്ട, ശബ്ദം കേട്ടതും തിരിഞ്ഞു ഓടി ജീവനും കൊണ്ട്. എന്താണെന്നല്ലേ, ഒരു പട്ടി അവിടെ പ്രസവിച്ച് കിടക്കുന്നുണ്ടായിരുന്നു, 3-4 കുട്ടികൾ. എൻ്റെ അമ്മേ, അതിനെ പിടിക്കാൻ, അതിൻ്റെ കുട്ടികളെ പിടിക്കാൻ വന്നതാണെന്ന് വിചാരിച്ചിട്ട് അത് സിംഹത്തിൻ്റെ പോലെ സടകുടഞ്ഞ് എണീറ്റ പോലെ ഒരു ഒറ്റ എണീക്കലും ഒറ്റ അലറലും. എൻ്റെ പൊന്നോ, ജീവനും കൊണ്ട് ഓടി ഞങ്ങൾ. അങ്ങനെ നേരെ ദേ വീണ്ടും മുന്നോട്ട് നടന്നു. ആ ഭാഗത്തേക്ക് പിന്നെ എന്താ പറയുക, തിരിഞ്ഞു നോക്കാതെ ഓടി. അങ്ങനെ ദേ ഇവിടെ നല്ല മുളങ്കൂടൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ എടുത്ത് ഞങ്ങൾ തൽക്കാലം ആ കാഴ്ച ഞങ്ങൾ ഒഴിവാക്കി. അതെന്താണെന്ന് പറയട്ടെ, പടിപ്പുരയൊക്കെ ആയിട്ടുള്ള മനക്കാരുടെ ഒരു കുളമാണ്. നല്ല സ്ക്വയറായിട്ട് വെട്ടിയിട്ടൊരു കുളം, നല്ല ഭംഗിയുണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന്, കഴിഞ്ഞ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ഒരു 2-3 കൊല്ലമായി കേട്ടോ കണ്ടിട്ട്. അപ്പോൾ അതിന് ശേഷം ഇപ്പോഴാണ് പിന്നെ നമ്മൾ ഈ ഭാഗത്തേക്കൊക്കെ ഇറങ്ങി നടക്കുന്നത്. നമ്മൾ സ്ഥലം കാണാൻ വന്നപ്പോൾ അങ്ങനെ ആ ഭാഗം, ഈ ഭാഗമൊക്കെ കണ്ടു പോയിട്ടുള്ളതാണ് ഒരിക്കൽ. അപ്പം അന്നും ഞാനന്ന് പറഞ്ഞിരുന്നു വീഡിയോയിൽ, വേനൽക്കാലത്ത് തന്നെയാണ് വന്നത്, അതുകൊണ്ട് വെള്ളമൊന്നും അന്ന് കാണാൻ പറ്റിയില്ല എന്ന്. അപ്പം അതിന് ശേഷം എന്താ ഇപ്പോഴാണ് ഇവിടെയൊക്കെ ഒന്ന് കാണാനായിട്ട് നമ്മളുടെ നാട്ടുകാരീനായിട്ട് ഇറങ്ങിയത്, അനുക്കുട്ടീനായിട്ട്. അപ്പോൾ ദേ നല്ല അടിപൊളി പാടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഇനി അടുത്ത കാഴ്ച ഒരു നിങ്ങൾക്ക് കണ്ണിന് കുളിർമയേകുന്നൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഒന്ന് കണ്ട് ആസ്വദിക്കുക തന്നെ വേണം കേട്ടോ. ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല കേട്ടോ. ദേ കണ്ടോ, നമ്മുടെ ഫിലിമിലൊക്കെ ഇങ്ങനെ കാണുന്ന ചെറിയ കട്ട് ചെയ്തിട്ടുള്ള സ്ക്വയർ സ്ക്വയർ കുളങ്ങളാണ് ഇവിടെ കൂടുതൽ. ഇത് ശരിക്കും കുളിക്കുന്ന കുളം തന്നെയാണ് കേട്ടോ. ഇതിൽ വെള്ളം ഇറങ്ങിയതുകൊണ്ടാണ് താഴേക്ക് നിൽക്കുന്നത്, ഈ കരിങ്കല്ലിൻ്റെ അടിയിലേക്കായത്. അതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ ദാ ഇതുവരെ വെള്ളം വന്നു കഴിഞ്ഞാൽ കുളിക്കാനുള്ള ഭാഗമാണ് ഈ കാണുന്നത്, ഈ വെള്ളത്തിൻ്റെ മുകളിൽ കാണുന്ന കര. അപ്പോൾ ഇത് എല്ലാവരും സാധാരണയായിട്ട് കുളിച്ചുകൊണ്ടിരിക്കുന്ന കുളം തന്നെയാണ്. ഇപ്പോൾ വേനലായപ്പോൾ വെള്ളം ഇറങ്ങിപ്പോയതാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ദേ അനുവിൻ്റെ കാൽപാദത്തിന് പിന്നാലെ ഞാൻ നടന്നു. അപ്പോൾ ആ വരമ്പും ആ പറമ്പൊക്കെ നോക്കി, പുല്ലൊക്കെ ഉണങ്ങി നല്ല പുൽത്തകിട് പോലെയുണ്ട്. കണ്ടോ, ചവിട്ടുമ്പോൾ പുതു പുതോന്ന് തന്നെയുണ്ട്. അപ്പോൾ ഞങ്ങൾ മുന്നോട്ട് നടന്നു അങ്ങനെ. അപ്പോൾ നിങ്ങൾ നോക്കിയ ഒരു കാര്യം, ഇവിടുത്തെ കണ്ടം കണ്ടോ, വരണ്ടുണങ്ങി വിണ്ട് കീറി നമ്മൾ എന്താ പറയുക, ശരിക്കും കളിമണ്ണ് ഉറച്ച ഒരു പ്രതീതിയായിരുന്നു കേട്ടോ. ഒരു പ്രത്യേക തരം മണ്ണ്. ഇനി അടുത്ത കുളമാണ് ഇത്. ഇത് ഇവർ കൃഷിക്ക് വേണ്ടിയിട്ട് ഇതും ചെയ്തത്. ഇതിലും ഇറങ്ങി തിരുമ്പാറും കുളിക്കാറൊക്കെ ഉള്ള കുളം തന്നെയാണ് കേട്ടോ. ഇതിലിപ്പോൾ അവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ചതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ വീണിട്ടാണ് കളറ് മാറിയിരിക്കുന്നത്. ഇതവർ ആ പൈപ്പ് കണ്ടോ, ഇത് മോട്ടോർ ഷെഡിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളതാണ്. വലിയ ഓസാണ് അതിൽ വെച്ചിരിക്കുന്നത്. അതായത് കണ്ടത്തിലേക്ക് നനയ്ക്കാൻ ഉപയോഗിക്കുന്ന കുളം തന്നെയാണ് ഇതും. കൂട്ടത്തിൽ കൂടെ നല്ല വെള്ളമുള്ളപ്പോൾ തിരുമ്പാനും കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് സൗകര്യത്തിനും കൂടിയിട്ടാണ് ആ സ്റ്റെപ്പ് ഉള്ളിലേക്ക് പണിതിരിക്കുന്നത്. ഇനിയാണ് അടുത്ത കുളം. ഇതെന്താണെന്ന് നോക്കിയേ, കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? പക്ഷെ എനിക്കും വീഡിയോയിൽ അത്രയും അങ്ങോട്ട് ക്ലിയർ ആവുന്നില്ല. സൂം ചെയ്തിട്ടാണ് ഇത്രയും ആവുന്നത്. കാരണം ഫുള്ള് പുല്ല് പിടിച്ചിരിക്കുന്നു. അതും കുളം തന്നെയാണ്. ഇത് റൗണ്ടിനാണ് കേട്ടോ. ഇതിൽ കുളിക്കാറൊന്നുമില്ല. ഇത് മണ്ണിടിഞ്ഞിട്ടാണ് ഇങ്ങനെയായത്. ഇച്ചിരി കൂടി വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മണ്ണിടിഞ്ഞ് മണ്ണിടിഞ്ഞിട്ടാണ് ഇങ്ങനെയായിരിക്കുന്നത്. അപ്പം നമ്മളിതേ അടുത്ത കാഴ്ച കാണാൻ വീണ്ടും നടക്കുകയായി. അപ്പോൾ ഇവിടെ ഈ കഴിഞ്ഞ വീഡിയോയിലും ഈ വീഡിയോയിലും കണ്ടിട്ട് നിങ്ങൾക്ക് എത്രത്തോണ്ട് കുളം കിണർ പോലത്തെ കൊക്കറിനെയൊക്കെ കണ്ടിട്ടുണ്ടെന്ന് നിങ്ങൾ തന്നെ എണ്ണം പിടിച്ചോളൂ കേട്ടോ. നിറയെ ഉണ്ട് ഈ ഭാഗത്ത്. ഞാൻ ഇത്രയും കുളങ്ങൾ കണ്ടത് ഇവിടെ മാത്രമാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ ഒരുപാട് കുളങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ഇത്രയില്ല എന്തായാലും. അടുത്ത കുളമാണ് ഇത്. ഇത് മീൻ പിടിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കിടക്കുന്നത്. കലങ്ങി മറിഞ്ഞ് വെള്ളമൊക്കെ അടിച്ച് കളഞ്ഞ് ചണ്ടിയൊക്കെ മാറ്റിയിട്ട് മീൻ പിടിക്കലായിരുന്നു. മുഴുവനായിട്ടില്ല, ബാക്കിയുള്ളതാണ് ആ കാണുന്നത്.
ആ കുളത്തിൻ്റെ മോൾ ഭാഗമൊക്കെ കാണുമ്പോൾ തന്നെ അറിയുന്നില്ലേ, അതൊക്കെ മണ്ണ് ഇടിഞ്ഞിട്ടാണ് ഈ ഒരു അവസ്ഥയിലെത്തിയിരിക്കുന്നത്. പാടവും കുളവും ധാരാളം ഉള്ളത് കൊണ്ട് തന്നെ ധാരാളം പാമ്പുകളും ഉണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങളവിടെയും ഇതേപോലെ കൊക്കർണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ കൊക്കർണി എന്താ പറയുന്ന ഒന്ന് മെൻഷൻ ചെയ്യണേ.
അപ്പോൾ കണ്ണെത്താ ദൂരം പാടം തന്നെയാണ് ഈ ഭാഗവും. അപ്പോൾ നമ്മൾ പാടത്തിൻ്റെ ഏകദേശം ഒരു 2-3 ഭാഗം കണ്ടു കേട്ടോ കഴിഞ്ഞ വീഡിയോയിൽ ഇതൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ നിർത്തി നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ വന്ന വഴിയല്ല നമ്മൾ പോകുന്നത്. കാരണം വന്ന വഴി ഇനി പോയി കഴിഞ്ഞാൽ നമ്മളെ കാത്ത് നമ്മുടെ നേരത്തെ ഓടിയെത്തിയ ആളവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നമ്മളെ വരവേൽക്കാൻ വേണ്ടിയിട്ട്
പട്ടിയും പട്ടിയുടെ ബോഡി ഗാർഡും കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ഞങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പോയില്ല. ഞങ്ങൾ വേഗം തിരിച്ച് നടന്നു. ഇവിടെ പിന്നെ നാട്ടുമ്പുറമായ കാരണം കൊണ്ട് കുറേ ഉടുവഴികളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം വീട്ടിലെത്തി. അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ നാടും കാഴ്ചകളും ഒക്കെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇതുപോലുള്ള കാഴ്ചകളുണ്ടെങ്കിൽ നിങ്ങളും ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
ഞങ്ങളുടെ നടത്തവും കാഴ്ചകളൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ബാക്കി ഇനി അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പോൾ ഇന്നത്തേക്ക് ഇത്ര വെച്ച് ഞങ്ങൾ നിർത്താണ്. അപ്പോൾ അടുത്ത ദിവസം അടുത്ത ഒരു സസ്പെൻസുമായിട്ട് വരുന്നതാണ്. അപ്പോൾ അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാൻ ശ്രമിക്കണം.
അടുത്ത ദിവസം പോകുമ്പോഴത്തേന് ആ പട്ടിക്കുട്ടികളെ കൊണ്ട് പട്ടി നാട് വിട്ടാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ പണി കിട്ടും.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.